Bigg Boss Malayalam season seven മൂന്ന് ക്യാപ്റ്റന്മാരും എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതാണ് മത്സരാർത്ഥികളോട് ഇപ്പോൾ ലാലേട്ടൻ ചോദിച്ചിട്ടുള്ളത്. മൂന്നും വൻ പരാജയമാണ് എന്നുള്ള കാര്യങ്ങളാണ് മത്സരാർത്ഥികൾ പറയുന്നത്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഇവരുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത്, ഒന്നാമത് ഇവർ കിച്ചൺ എടുത്തതാണ്. മൂന്ന് പേരും കിച്ചൺ എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം പാടാണ്, അല്ലെങ്കിൽ അത്യാവശ്യം പാചകമെങ്കിലും അറിയണം. നെവിൻ അത്യാവശ്യം നല്ല രീതിക്ക് അറിയാം, പക്ഷേ നെവിന് തോന്നണം, നെവിൻ ആ ഒരു രീതിയിലാണ് ഗെയിം കാര്യങ്ങളൊക്കെ തന്നെ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ തന്നെയുള്ളൊരു സെലക്ഷൻ അല്ലായിരുന്നു ഇവർ ആദ്യം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണെങ്കിലും അനീഷ് ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊന്ന് ഷഫിൾ ചെയ്യുക, അതിനുശേഷം ഞങ്ങളാണെങ്കിലും അവിടെ കിടക്കുന്ന പാത്രമൊക്കെ കഴുകിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലും അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് അനീഷിനെ ഓടിച്ചു വിടുന്ന കണ്ടസ്റ്റൻസിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അനീഷ് ആണെങ്കിലും പറയുന്നുണ്ട്, ഞാനിവിടെ കണ്ടു വെച്ച ഏറ്റവും പരാജയമായിട്ടുള്ള ക്യാപ്റ്റന്മാരാണ് എന്നുള്ളത്. ചിലപ്പോൾ ഈ ഒരു കാര്യമൊക്കെ തന്നെ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഷഫിൾ ചെയ്യാൻ പറഞ്ഞിട്ട് അവർ ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ കൃത്യമായ രീതിയിലുള്ള കോർഡിനേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് തോന്നുന്ന സമയത്ത് അവർ ഫുഡ് ഉണ്ടാക്കുകയും അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ഏതോ ഒരു ടാസ്ക്കൊക്കെ ഇച്ചിരി വൈകിപ്പോയി, അപ്പോൾ ടാസ്കിന് മുമ്പേ ഒരു ഫുഡ് കൊടുത്തു. അപ്പോൾ ആ ഒരു കാരണമൊക്കെ പറഞ്ഞ് ഇവർ കറക്റ്റ് സമയത്താണ് ഫുഡ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുള്ള ഒരു മുടന്ത ന്യായങ്ങളൊക്കെ ആയിരുന്നു മൂന്ന് പേരും നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർ കുളമാക്കാൻ വേണ്ടി തന്നെ കയറിയതാണെങ്കിൽ it's fine, well and good, അങ്ങനെ തന്നെ അവർക്ക് പറയാം. ഇനി അതല്ല അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളത്തരമായി മാറും. എന്തായാലും അക്ബറൊക്കെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ അത് സമ്മതിക്കും. അതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടത്, ഇന്നലെ ഞാൻ എപ്പിസോഡ് കണ്ടതിൽ നെവിനൊക്കെ വളരെ സ്റ്റേണായിട്ട് നിന്ന് തന്നെ ഒരു ഇതുമില്ലാതെ, അല്ലെങ്കിൽ ആ ഒരു പഴയ നെവിനെയല്ല, വളരെയധികം തന്നെ ഗൗരവത്തോടെ കാര്യങ്ങളെയൊക്കെ തന്നെ സമീപിക്കുന്ന നെവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് ഓപ്പോസിറ്റായിട്ട് നല്ല രീതിയിൽ തന്നെയുള്ള ഡ്രാമ മെഴുകൽ കാണിക്കുന്ന അനുമോളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് അനുമോൾക്കെതിരെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും വളരെ ചിരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ കേൾക്കുകയും അതിനുള്ള രീതിയിൽ ചിരിച്ചുകൊണ്ടുള്ള മറുപടിയും പറയും. എന്നാൽ ലാലേട്ടൻ പോയതിന് ശേഷം വീണ്ടും ആ ഒരു കലിയുടെ അവതാരമായിട്ട് അനുമോൾ മാറുന്നത് നമുക്ക് പലപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് ദിവസങ്ങളും കൂടെ സഹിച്ചാൽ മതി, അതിനുശേഷം നമ്മുടെ സീസൺ തന്നെ തീരുന്നതാണ്. എന്തായാലും എല്ലാവർക്കും ഈ ഒരു മൂന്ന് ആൾക്കാരെ പറ്റി വളരെ മോശം അഭിപ്രായം തന്നെയാണ്, അത് ഞാനും അംഗീകരിക്കുന്നു. വളരെ മോശം ക്യാപ്റ്റന്മാർ തന്നെയായിരുന്നു.